ഹായ്, ഹലോ, നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ വീഡിയോയിൽ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മാൾട്ടയിലെ സാൻ പോൾസ് ബേയിലുള്ള മാതാവിന്റെ പള്ളിയിലുള്ള പെരുന്നാളിന് നമ്മൾ പോവുകയാണ് കേട്ടോ. ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ട് എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഇത് ഇതൊക്കെ നമ്മുടെ മാതാവിന് വേണ്ടിയിട്ട്, അതായത് ഈ പള്ളിപ്പെരുന്നാളിന് വേണ്ടി അവർ സെറ്റ് ചെയ്ത സംഭവങ്ങളാണ്. എത്ര മനോഹരമായിട്ടാണ് അത് അലങ്കരിച്ചിരിക്കുന്നതൊക്കെ. നമ്മുടെ മാതാവിനെ രൂപത്തിനെയും അതൊക്കെ പള്ളിയുടെ തൊട്ട് സൈഡിൽ. ഇത് ശരിക്കും റോഡാണ്, റോഡിനടുത്താണ് പള്ളി. പള്ളിയുടെ ആ അടുത്തിങ്ങനെ താൽക്കാലികമായിട്ട് സെറ്റ് ചെയ്തേക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ പള്ളി മുഴുവൻ അലങ്കരിച്ച് ലൈറ്റൊക്കെ ഇട്ട് രാത്രി കാണുമ്പോഴാണ് അതിന്റെ ഭംഗി. ഈ പള്ളിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ രണ്ട് ക്ലോക്കുണ്ട്. അത് ഈ പള്ളിയിൽ മാത്രമല്ല, എല്ലാ പള്ളികളിലും ഉണ്ട്. അപ്പം നമുക്കത് അടുത്ത് ഞാൻ ഇതിനകത്തൊരു സസ്പെൻസ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പം മാൾട്ടയിലുള്ളവർക്കൊക്കെ ഒത്തിരി അറിയാതിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. എന്നാലും പോട്ടെ, അതവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് പള്ളിക്കകത്തോട്ട് കയറാം. പള്ളിയിൽ കയറുന്ന സമയത്ത് ദേ ഒരു മാലാഖ കുട്ടി അതാ ഞങ്ങളെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുവാ കേട്ടോ. മാലാഖേനെ കണ്ട് പ്രാർത്ഥിച്ച് വേണം നമുക്ക് അകത്തോട്ട് കയറാൻ. ഇതൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് കണ്ടോ. മാലാഖ വന്ന് രണ്ട് സൈഡിൽ നിൽക്കുവാ നമ്മൾ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ പോ അകത്ത് കയറണോ വേണ്ടേ എന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഒരു കുഞ്ഞു കുട്ടി കൈയും പിടിച്ച്, അമ്മൂമ്മയുടെ കൈയും പിടിച്ച് ഇങ്ങനെ കയറാൻ വരുമായിരുന്നു. പിന്നെ അവരെ പിന്നാലെ അങ്ങ് ഉള്ളിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിതാ പള്ളിയിൽ അങ്ങനെ കയറുകയാണ്. ശരിക്കും കയറിയപ്പോൾ മാൾട്ടീസ് ആരാധനയായിരുന്നു കേട്ടോ. മാൾട്ടീസ് ആരാധന മാൾട്ടീസ് നന്നായിട്ട് അറിയില്ലാത്തത് കൊണ്ട് ഒരാശങ്കപ്പെട്ടാണ് കയറിയതെങ്കിലും കയറിയിരുന്നപ്പോൾ എന്ത് കാം ആൻഡ് ക്വയറ്റാന്നറിയോ. ശരിക്കും ഒരു പ്രെയർ, ദൈവം നമ്മുടെ കൂടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന പോലെ അത്രയും രസമായിരുന്നു അതിന് ഉള്ളിൽ. എന്നിട്ട് അവിടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അവരുടെ അതായത് പ്രധാനിയായിട്ടുള്ള ഒരു അച്ഛനാണ്. അപ്പോൾ അദ്ദേഹം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയായിരുന്നു. അത് കഴിഞ്ഞ് പള്ളിക്കകത്തൂടെ അവർ വലം വയ്ക്കുന്നതാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. കുറേ കുഞ്ഞു കുട്ടികൾ അതിനെ മുന്നിലൂടെ മെഴുകുതിരിയൊക്കെ പിടിച്ച് നന്നായി നല്ലതായിരുന്നത്. പ്രാർത്ഥനയോടെ എല്ലാവരും കാത്തിരുന്നൊരു സമയമായിരുന്നു ഇത്. ശരിക്കും തീരുന്ന ദിവസത്തിന് മുന്നത്തെ, അതായത് ശനിയാഴ്ചത്തെ ആരാധനയുടെ കാഴ്ചകളാണിപ്പോൾ കാണുന്നത്. അച്ഛൻ നമുക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് എല്ലാവരെയും അനുഗ്രഹിച്ചാണ് നമ്മുടെ മുന്നിലൂടെ അങ്ങനെ കടന്നു പോയത്. പള്ളി പള്ളി തിരുനാളിന് അകത്ത് കയറിയപ്പോഴാണ് ആ ഇത്രയും നാൾ പോയിക്കൊണ്ടിരുന്ന ആ പള്ളിയുടെ ആ സൗന്ദര്യം നമുക്ക് ശരിക്കും കാണാൻ കഴിയുന്നത്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഡെക്കറേഷനും ഒക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ പള്ളികളിൽ നിന്നും ഇവിടുത്തെ പള്ളികൾ വ്യത്യസ്തമാക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആ ഒരു ഡെക്കറേഷൻ സംഭവം തന്നെയാണ്. സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. വളരെ സുന്ദരിയായിട്ട് ഒരുക്കി നമ്മുടെ മാതാവിനെ ഒരു സ്പെഷ്യൽ രൂപക്കൂടുണ്ടാക്കി ഈ പെരുന്നാളിന് വേണ്ടിയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് കാണാം. അതിന് ചുറ്റും പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് വളരെ മനോഹരമായിട്ടാണ് അത് അടുക്കി വെച്ചേക്കുന്നത്. എന്ത് ഭംഗിയാണെന്നറിയോ. അതിന് മുന്നിലായിട്ടൊരു നേർച്ചക്കൂടുമുണ്ട്. പിന്നെ ഇതാ ഇതാണ് സംഭവം.
ശരിക്കും നമുക്ക് കണ്ണ് നിറഞ്ഞ് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ മനസ്സ് നിറഞ്ഞ് ദൈവത്തെ ഓർക്കാനുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. മെഴുകുതിരിയൊക്കെ കത്തിച്ച് ശരിക്കും ഭക്തി നിർഭരമായിട്ടുള്ള ഒരു ഒരു സ്ഥലമാണ് കേട്ടോ. ശരിക്കും അതിമനോഹരിയായിട്ട് മാതാവിനെ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് പള്ളിക്കകമൊക്കെ. കൂടുതലും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു പള്ളിയിലുണ്ടായിരുന്നത് ആ സമയത്ത്. എല്ലാവരും പ്രാർത്ഥന കഴിഞ്ഞ് അച്ഛൻ പുറ പോയതിൻ്റെ പിന്നാലെ പുറകെ അങ്ങ് പുറത്തോട്ടിറങ്ങി. അപ്പം ഞാനും പള്ളിയൊക്കെ ഒന്ന് ചുറ്റി കണ്ട് ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷം അങ്ങ് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ പുറത്തൊക്കെ പോയപ്പോൾ എല്ലാവരും ഫോട്ടോ എടുപ്പും എല്ലാവരും ആഘോഷമാണ്. ശരിക്കും അവർ എൻജോയ് ചെയ്യണത് ഇവിടെയാണ്. ആഘോഷം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഫുഡും ഡ്രിങ്ക്സും ഒക്കെയാണ് ശരിക്കും ഇവരുടെ ആഘോഷം. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പാട്ടൊക്കെ ഇട്ട് ബഹളം അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവിടെ അവരത്രയും എന്താ പറയുക, കുറച്ചുകൂടെ സൈലൻ്റാണ് എന്ന് നല്ല രസമാണ്. ഇത് തെരുവീതികളാണ്. അതായത് നമുക്ക് നടന്നു പോയി കാണാൻ പറ്റുന്നതിൽ ഏകദേശം ഒരു മീറ്ററോളം ദൂരത്തോളം രണ്ട് സൈഡിലോട്ടും എല്ലാ റോഡ് അലങ്കരിച്ച് തോരണങ്ങളൊക്കെ തൂക്കി മാലാഖമാരെയൊക്കെ നിർത്തി വിശുദ്ധന്മാരുടെ രൂപങ്ങളൊക്കെ ഇതെല്ലാം നമുക്ക് ഈ പള്ളിക്ക് വേണ്ടി കൊണ്ടുവച്ചേക്കുന്നതാണ്, പെരുന്നാളിന് വേണ്ടി കൊണ്ടുവച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ ഹൈലൈറ്റ് ദേ സെറ്റപ്പായിരുന്നു ഇതാട്ടോ. ഇതെന്ന് വെച്ചാൽ അവിടുത്തെ പ്രൊഫഷണൽ ബാൻഡ് ബാൻഡ് സെറ്റാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ പാട്ടൊക്കെ വെച്ചിട്ട് ആ പാട്ടിനനുസരിച്ച് ബാൻഡ് സെറ്റ് ചെയ്തിട്ടില്ലേ, പക്ഷെ ഇവരുടെ പ്രൊഫഷണൽ ബാൻഡ് സെറ്റാണ്. അവരുടേതായ രീതിയിലുള്ള ആ ഒരു സോങ്സാണ് അവർ വായിക്കുന്നത്. വളരെ മനോഹരമായിരുന്നു കാണാനും. അവരുടെ അതായത് പ്രദക്ഷിണം, പള്ളി ചുറ്റി പ്രദക്ഷിണം ഉണ്ടായിരുന്നു. പള്ളി കഴിഞ്ഞിട്ട് പുറത്തുള്ള റോഡ് ചുറ്റി വൈകുന്നേരങ്ങളിൽ, അതായത് ഈ ആരാധനയുള്ള ദിവസങ്ങളിലെല്ലാം പള്ളി ചുറ്റി പ്രദക്ഷിണമുണ്ട്. ഇത് രാത്രി രാത്രി വൈബാണ്. രാത്രി ഈ ഇതിൻ്റെ, അതായത് ഇത് ബീച്ച് സൈഡാണ്. ബീച്ചിൻ്റെ ഫ്രണ്ടിൽ ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അടുത്ത് ഇനി കമ്പക്കെട്ടുണ്ട്, അപ്പം അത് കാണാനൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പോൾ ഇടതുവശത്ത് കണ്ടില്ലേ, അതുപോലെ കച്ചവടക്കാർ. ഇതെന്ന് വെച്ചാൽ ലൈവായിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന വണ്ടികളിൽ. ഇത് എന്താ നമ്മുടെ നാട്ടിലെ പോലെ കളിപ്പാട്ടം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഏരിയ. പക്ഷേ നമ്മുടെ അവിടുത്തെ പോലെ ഒത്തിരി ഒന്നുമില്ല, കുറച്ച് വളരെ ചെറിയ ചുരുങ്ങിയ അളവിൽ അവിടെ എവിടെയായിട്ട് ഒന്ന് രണ്ട് കളിപ്പാട്ടക്കടയൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല രസമാട്ടോ. നമ്മുടെ അവിടുത്തെ കാണാത്ത കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഹൈലൈറ്റ്, കമ്പക്കെട്ട്. ഒരു രക്ഷയില്ല. പക്ഷെ ഭയങ്കര ലാഗായിരുന്നു. ഒന്ന് കഴിഞ്ഞ് പിന്നെ അരമണിക്കൂർ കഴിഞ്ഞേ വരുള്ളൂ. അതൊക്കെ നമ്മുടെ നാട്ടിലുള്ളവരാണ്, ഒരു രക്ഷയില്ല, അവരെ പോലെയൊന്നും അല്ല. പക്ഷേ ഇതെന്ന് വെച്ചാൽ നല്ല മനോഹരമായിരുന്നു. പല നിറത്തിൽ പല ഷേപ്സിൽ ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള കമ്പക്കെട്ട്. പിന്നെ ഇന്നലെ ശനിയാഴ്ചത്തെ ആ ഒരു കമ്പക്കെട്ട് കാണാന്ന് വെച്ചാൽ ജനപ്രളയമായിരുന്നു. ഒത്തിരി ആൾക്കാരായിരുന്നു. മാൾട്ടയിലുള്ള ഒത്തിരി ആൾക്കാർ വന്ന് ആസ്വദിച്ചൊരു കമ്പക്കെട്ടായിരുന്നു. വളരെ രസമായിരുന്നു. ഇതൊക്കെയെന്ന് വെച്ചാൽ പല ഷേപ്പാട്ടോ, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഷേപ്പിലുള്ള സംഭവങ്ങൾ. അതായത് ഒരു ഒരു നിരയിൽ തുടങ്ങി പല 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 സബ് ഡിവിഷനായിട്ട് പോയി പൊട്ടിത്തെറിക്കുന്ന ഒരു സെറ്റപ്പായിരുന്നു. ഇത് കഴിഞ്ഞിട്ടും പിന്നെ രാത്രിയായിട്ട് പന്ത്രണ്ട് മണി വരെയും കമ്പക്കെട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ സൗണ്ട് കേൾക്കാമായിരുന്നു. പിന്നെ അത്രയും സമയം നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നു. പിന്നെ ഈ ലാസ്റ്റ് എല്ലാ കമ്പക്കെട്ടിൻ്റെ ഇത് ഇതൊക്കെ ചെറുതാണ്, ചെറുത് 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 വന്ന് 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 പിന്നെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുരക്ഷയെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ അത്രയും നന്നായിട്ടത് കടലിൻ്റെ നടുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ദേഹത്തൊന്നും അതിൻ്റെ പൊടികളോ അതിൻ്റെ തീപ്പൊരിയോ ഒന്നും വീഴാത്ത രീതിയിൽ അതെല്ലാം കടലിൽ തന്നെ വീഴുന്ന ആ ഒരു സെറ്റപ്പായിരുന്നു ചെയ്തിരുന്നത്. ബോട്ടുകൾ അറേഞ്ച് ചെയ്തിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് കാണാനും അതിമനോഹരം. വെള്ളത്തിൻ്റെ മുന്നിൽ ഇതിങ്ങനെ നിഴലിച്ച് കാണുമ്പോൾ അതൊരു ഭംഗി. പിന്നെ നമ്മുടെ അടുത്തോട്ട് പുകയോ പൊടിയോ അങ്ങനത്തെ സാധനങ്ങളൊന്നും വരില്ല. അത്ര രസമായിരുന്നു. ഒരു അമേസിങ് കാഴ്ചയായിരുന്നു. വളരെ മനോഹരമായി. ഒത്തിരി സമയം ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ അത് കഴിയുമ്പോൾ തീർന്നില്ല. എന്നിട്ട് പോന്ന്. പിന്നെ മറ്റേ മാലപ്പടക്കം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങ് ഉറങ്ങാൻ കിടന്നപ്പോഴും സൗണ്ട് കേട്ടോണ്ടേയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിന് മുന്നേ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനാണ് നമ്മുടെ ഈ മാൾട്ടയിലുള്ള പള്ളികളുടെ ഫ്രണ്ടിൽ രണ്ട് ക്ലോക്ക് പ്രദർശിപ്പിച്ചിരിക്കുന്നത്, അതും രണ്ട് സമയം കാണിച്ചുകൊണ്ടുള്ള രണ്ട് ക്ലോക്ക് പ്രദർശിപ്പിക്കുന്നത്? അപ്പോൾ അറിയാമെന്ന് എനിക്കറിയാം. അറിയാമെന്നുള്ളവർ തീർച്ചയായിട്ടും വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ നന്ദി. എൻജോയ്.
The star falls into the sky. The summer was a lie, going to the end of time. I can see the deadline. I swear perfectly. Is this really the end? Just like a stranger, so far away from me. You said you were rolling for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story. You said you were rolling for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story.